ഹംലത്തിനെ കൊലപ്പെടുത്തിയത് അബൂബക്കറല്ല, മോഷ്ടിക്കാനായി കയറിയ അയൽവാസി ദമ്പതികൾ. തുമ്പായത് മൊബൈൽ ഫോൺ. തോട്ടപ്പള്ളി ഒറ്റപ്പനയിൽ തനിച്ചു താമസിച്ചിരുന്ന സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി. തോട്ടപ്പള്ളി ഒറ്റപ്പനയ്ക്ക് സമീപം ചെമ്പകപ്പള്ളി ഹംലത്താണ് കൊല്ലപ്പെട്ടത്. 62 വയസ്സായിരുന്നു. കിടപ്പുമുറിയിൽ കട്ടിലിൽ ചാരി കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഹംലത്തുമായി അടുപ്പമുണ്ടായിരുന്ന പ്രദേശവാസി അബൂബക്കറിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അബൂബക്കർ അല്ല യഥാർത്ഥ പ്രതിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. യഥാർത്ഥ പ്രതികൾ മോഷണക്കേസുകളിലെ പ്രതിയും അയാളുടെ ഭാര്യയുമാണെന്ന് ഇന്ന് വ്യക്തമാവുകയായിരുന്നു. ഇരുവരും പിടിയിലായി. ഇവർ മുമ്പ് ഹംലത്തിന്റെ അയൽപ്പക്കത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്നു. നിലവിൽ റിമാൻഡിലായ അബൂബക്കർ സ്ത്രീയുടെ വീട്ടിൽ വന്നിരുന്നെങ്കിലും ഇയാൾ മടങ്ങിയ ശേഷമാണ് കൊലപാതകം നടന്നത്. ശ്വാസം മുട്ടലുണ്ടെന്ന് സ്ത്രീ പറഞ്ഞപ്പോൾ അബൂബക്കർ അവിടെയുണ്ടായിരുന്ന ശീതളപാനീയം നൽകി. പിന്നാലെ സ്ത്രീ ഉറങ്ങിയപ്പോൾ രാത്രി 11 മണിയോടെ അബൂബക്കർ മടങ്ങി. അർദ്ധരാത്രിക്ക് ശേഷം മോഷ്ടാവും ഭാര്യയും അവിടെ എത്തി. വൈദ്യുതി വിച്ഛേദിച്ച ശേഷം അടുക്കളവാതിൽ മൺവെട്ടി കൊണ്ട് തട്ടിത്തുറന്ന് അകത്ത് കടന്നു. ശ്വാസമുട്ടലുണ്ടായിരുന്ന ഹംലത്ത് തളർന്നു കിടന്നുറങ്ങുകയായിരുന്നു. ശബ്ദം കേട്ട് ഹംലത്ത് ബഹളമുണ്ടാക്കിയപ്പോൾ മോഷ്ടാവിന്റെ ഭാര്യ കാലുകളിൽ ബലമായി പിടിച്ചു. ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഇരുട്ടായതിനാൽ ഹംലത്ത് അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ പ്രതികൾ കണ്ടില്ല. അലമാരയിലുണ്ടായിരുന്ന കമ്മലും ഹംലത്തിന്റെ മൊബൈൽ ഫോണും ഇവർ കൈക്കലാക്കി. സ്ഥലത്ത് മുളകുപൊടി വിതറിയ ശേഷം ഇവർ കടന്നു കളയുകയായിരുന്നു. കേസ് അന്വേഷിച്ച പോലീസ് ഹംലത്തുമായി അടുപ്പമുണ്ടായിരുന്ന അബൂബക്കറിനെ പിടികൂടി. ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഹംലത്തിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിനെ വലച്ചിരുന്നു. എന്നാൽ ഈ ഫോണിൽ മറ്റൊരു സിം കാർഡ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നത് പോലീസ് കണ്ടെത്തി. കൊല്ലം മൈനാഗപ്പള്ളിയിലായിരുന്നു ലൊക്കേഷൻ. പോലീസ് അവിടെ എത്തി പ്രതികളെ പിടികൂടി. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവിച്ചതെന്തെന്ന് വ്യക്തമായത്. ഹംലത്തിന്റെ കമ്മൽ ഇവർ വിറ്റ് കാശാക്കുകയും ചെയ്തു. പ്രതിയായ സ്ത്രീ അപസ്മാര ലക്ഷണങ്ങൾ കാട്ടിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. പുരുഷൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. തനിച്ച് താമസിക്കുന്ന ഹംലത്തിനെ 17-നാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.